സഫ ജ്വല്ലറി വെഡ്ഡിംഗ് ഫെസ്റ്റ് മൂന്നാമത് ലക്കി ഡ്രോ ഭാഗ്യശാലിയെ തിരഞ്ഞെടുത്തു. പുതിയ വെഡ്ഡിംഗ് സീസണെ വരവേൽക്കാൻ സഫ ജ്വല്ലറി ഒരുക്കിയിട്ടുള്ള ദിവസേനയുള്ള നറുക്കെടുപ്പ് ചൊവ്വാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്ക് വണ്ടൂർ സഫ ജ്വല്ലറി ഷോറൂമിൽ നടന്നു. നറുക്കെടുപ്പ് കർമ്മം വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് മുൻ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും എടപ്പുലം A M L P school പ്രധാനാധ്യാപികയുമായ A Shamna നിർവഹിച്ചു. അലനല്ലൂർ ഷോറൂമിൽ നിന്നും പർച്ചേസ് ചെയ്ത മണ്ണാർക്കാട് സ്വദേശി അഷ്ഹദാണ് അയ്യായിരം രൂപയുടെ ക്യാഷ് പ്രൈസിന് അർഹനായ ഭാഗ്യശാലി. ജൂലൈ ഇരുപത് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെയാണ് ഓരോ ദിവസവും ഒരു ഭാഗ്യശാലിക്ക് അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ് നൽകുന്നത്. സെപ്റ്റംബർ മുപ്പത് വരെ വിവാഹ ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് കപ്പിൾസിന് മലേഷ്യയിലേക്ക് ഫ്രീ ഹണിമൂൺ പാക്കേജ് അടക്കം ആകർഷണീയമായ ഓഫറുകളും ഒരുക്കിയിട്ടുണ്ട്. ഏറ്റവും പുതിയ വെഡ്ഡിംഗ് കളക്ഷൻസ് ഇൻഷുറൻസ് പരിരക്ഷയോടെ രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വന്തമാക്കാമെന്നതും പ്രത്യേകതയാണ്. Business desk, W Vision News.